നമസ്കാരം. കഴിഞ്ഞ ഇരുപത് വർഷത്തിലേറെയായി വയനാട് ജില്ലയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു സന്നദ്ധ സംഘടനയാണ് I G C Wayanad, Information and Guidance Centre Wayanad. Kozhikode ആസ്ഥാനമായി പ്രവർത്തിച്ചു വരുന്ന സിജി എന്ന് പറയുന്ന ഏറ്റവും പ്രഗത്ഭമായ ഒരു എൻ ജി ഒയുടെ വയനാട് ജില്ലാ ചാപ്റ്ററാണ് I G C Wayanad. I G C എന്നും കാലത്തോടൊപ്പമാണ് നടക്കാറ്. കരിയർ കൗൺസിലിംഗ്, മത്സര പരീക്ഷ ഇത്യാദി എല്ലാ മേഖലകളിലും സിജിയുടെ സജീവ സാന്നിധ്യമുണ്ട് വയനാട്ടിൽ I G സിയുടെയും. I G സിയുടെ ഏറ്റവും പുതിയ കാൽവെപ്പാണ് യൂട്യൂബ് ചാനൽ. ആധുനിക മനുഷ്യനെ രണ്ടായി തരംതിരിക്കാറുണ്ട്. ഒന്ന് അറിവുള്ളവൻ, മറ്റൊന്ന് അറിവില്ലാത്തവൻ. എന്നാൽ പുതിയ കാലഘട്ടത്തിൽ ഈ നിർവചനം ചില മാറ്റങ്ങൾക്ക് വിധേയമാണ്. അറിവുള്ളവൻ, അറിവില്ലാത്തവൻ എന്നതുപോലെ തന്നെ വേഗതയുള്ളവൻ, വേഗം കുറഞ്ഞവൻ എന്ന് രണ്ടായിട്ടാണ് മനുഷ്യരെ ഇപ്പോൾ പുതിയ ലോകം തരംതിരിച്ചിരിക്കുന്നത്. നാം വേഗത്തിന്റെ കൂടെ നിൽക്കണോ അതോ വേഗതയില്ലാത്തവരുടെ കൂടെ നിൽക്കണോ എന്നതാണ് ചോദ്യം. പുതിയ കാലഘട്ടത്തിൽ വിജയം പെട്ടെന്ന് കരസ്ഥമാക്കുക എന്നത് വിജ്ഞാനം പെട്ടെന്ന് കരസ്ഥമാക്കുക എന്നതാണ്. വിജ്ഞാനം പെട്ടെന്ന് കരസ്ഥമാക്കുക എന്ന് പറഞ്ഞാൽ വേഗത്തിൽ അറിവാർജിക്കുക എന്നതാണ്. വേഗത്തിൽ അറിവാർജിക്കണമെങ്കിൽ പുതിയ മേഖലകൾ, പുതിയ പാഠ്യ സാധ്യതകൾ, പുതിയ സാഹചര്യങ്ങൾ, പുതിയ മീഡിയകൾ നാം അറിയുകയും ഉപയോഗിക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്നതാണ് ഏറ്റവും വലിയ തിരിച്ചറിവ്. ഈ സാഹചര്യത്തിലാണ് I G C അറിവ് പെട്ടെന്ന് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഒരു പുതിയ ചാനൽ, യൂട്യൂബ് ചാനൽ ആരംഭിക്കാൻ തീരുമാനിച്ചത്. I G സിയുടെ ഏറ്റവും പുതിയ യൂട്യൂബ് ചാനൽ മൂലം ഏറ്റവും പുതിയ വിഷയങ്ങൾ, പൊതുജനത്തിന് ആവശ്യമുള്ള ഏറ്റവും അത്യാവശ്യമുള്ള വിഷയങ്ങൾ ആസ്പദമാക്കിക്കൊണ്ടുള്ള ചർച്ചകളും ക്ലാസുകളും ലെക്ചറുകളും ഈ ചാനലിലൂടെ നൽകാൻ I G C ഉദ്ദേശിക്കുന്നു. ഈ ചാനൽ വഴി സംവദിക്കാൻ ഏറ്റവും പ്രഗത്ഭരായ, അതാത് വിഷയങ്ങളിലെ ഏറ്റവും പ്രഗത്ഭരായ ആളുകളെയാണ് I G C അണിനിരത്തിയിരിക്കുന്നത്. ഈ ചാനൽ വഴി ഏറ്റവും പുതിയ അറിവുകൾ കരസ്ഥമാക്കുന്നതിന് വേണ്ടി ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. ഒപ്പം തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. Thank you. Have a nice day.